Hi Sameena.
Hi.
ഇപ്രാവശ്യത്തെ CGL ഒക്കെ ക്രാക്ക് ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പം CGL ഇത്രയും നല്ലൊരു പോസ്റ്റ് കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ പ്രതീക്ഷ ഉണ്ടായിരുന്നു. അപ്പം ഈ വർഷത്തെ പ്രിപ്പറേഷൻ തുടങ്ങിയപ്പം ഈ വർഷം എന്തായാലും എന്തെങ്കിലും ഒരു എക്സാം ക്രാക്ക് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് തുടങ്ങിയത്. അപ്പം എന്തായാലും ക്രാക്ക് ചെയ്യും, ഏതെങ്കിലും ഒരു എക്സാം ക്രാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. CGL exam കഴിഞ്ഞ് ഒരു ആൻസർ കീ ഒക്കെ വന്നപ്പോൾ മനസ്സിലായി എന്തായാലും ഈ വർഷത്തെ CGL crack ചെയ്യും എന്ന് ഉറപ്പുണ്ടായിരുന്നു. അപ്പം റിസൾട്ട് വന്നപ്പം സന്തോഷം ഉണ്ടായിരുന്നു. ബട്ട് അങ്ങ് ഭയങ്കര സർപ്രൈസ്ഡ് അല്ലായിരുന്നു. ലൈക്ക് പ്രതീക്ഷിച്ചിരുന്ന പോലത്തെ ഒരു റിസൾട്ടാണ് വന്നത്.
ഓക്കെ. അപ്പം ഇനീഷ്യലി തന്നെ ഭയങ്കരമായിട്ട് ഫോക്കസ്ഡ് ആയിട്ടൊക്കെ ആയിരുന്നോ പ്രിപ്പയർ ചെയ്തത്? Dots Academy വന്നപ്പോൾ എങ്ങനെയായിരുന്നു പ്രിപ്പറേഷൻ ഉണ്ടായിരുന്നത്? അത് കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ചേഞ്ചസ് ഒക്കെ ഉണ്ടായിരുന്നത്?
ഓക്കെ, ഞാൻ അങ്ങനെ SSC സ്വപ്നം കണ്ട് നടന്ന ഒരാളല്ലായിരുന്നു. ലൈക്ക് ആകസ്മികമായിട്ട് SSCയിലോട്ട് വന്നു പെട്ട ഒരാളാണ്. ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണമെന്ന് കറക്റ്റായിട്ടൊരു ഐഡിയ ഇല്ലാണ്ടിരുന്ന സമയത്ത് എൻ്റെ ബ്രദർ അജ്മൽ, പുള്ളി SSC coaching തുടങ്ങി. അപ്പം പുള്ളി വന്ന് എന്നെ വിളിച്ചു, നീയും കൂടെ വാ, നല്ലതാണ്, SSC prepare ചെയ്യാം, ജോലി എന്തായാലും ഉറപ്പായിട്ടും കിട്ടും എന്ന് പറഞ്ഞ് പുള്ളി മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ഡോട്ട്സിലോട്ട് വരുന്നത്. ഡോട്ട്സിൽ വരുന്ന സമയത്തും എനിക്ക് ഇപ്പോൾ അന്ന് ക്രാക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അത്ര മോട്ടിവേഷൻ ഇല്ലാതാണ് ഞാൻ ഡോട്ട്സിലെത്തിയത്. ഡോട്ട്സിലെത്തി പിന്നെ അവിടെ ഉണ്ടായിരുന്ന ഒരു എൻവയോൺമെന്റും അവിടുത്തെ ഒരു സാഹചര്യത്തിൽ നിന്നാണ് എനിക്ക് എക്സാം ക്രാക്ക് ചെയ്യണം എന്നുള്ളൊരു മോട്ടിവേഷൻ അവിടെ നിന്നാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ഞാൻ പിന്നെ പഠിച്ചു തുടങ്ങി ഇപ്പം ഈ വർഷത്തെ CGL crack ചെയ്തത്.
ചെയ്തത്. ഓക്കെ. അപ്പം എക്സാം ഒക്കെ എഴുതുമ്പോൾ, മോക്ക് ടെസ്റ്റ് ഒക്കെ എഴുതുമ്പോൾ അതെങ്ങനെയായിരുന്നു? മാർക്സ് കുറയുമ്പോൾ അല്ലെങ്കിൽ വേറെ പല ഡിസ്ട്രാക്ഷൻസ് വരുമ്പോൾ അങ്ങനെ ആ മൊമെന്റ് ഒക്കെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്?
എൻ്റെ ആദ്യത്തെ മോക്ക് ഡോട്ട്സിൽ വന്ന ഒരാഴ്ചയ്ക്ക് ശേഷം തന്നെ, അന്ന് അവിടെ ആദ്യം തൊട്ട് പഠിച്ച് തീർത്തിട്ടല്ല മോക്ക് തുടങ്ങുന്നത്, നമ്മൾ വരുമ്പോഴേ മോക്കും കൂടെ ആയിട്ടാണ് പ്രിപ്പറേഷൻ നടക്കുന്നത്. അപ്പോൾ ആദ്യം വന്നപ്പോഴേ അടിച്ച മോക്കിന് എനിക്ക് 42 മാർക്കായിരുന്നു. ഭയങ്കര എല്ലാ ഡിപ്പാർട്ട്മെന്റിലും മാർക്ക് കുറവ്, ആകെ ഇംഗ്ലീഷിൻ്റെ ഒരു മാർക്കിൻ്റെ ബേസിൽ മാത്രമാണ് കുറച്ച് മാർക്ക് ഉണ്ടായിരുന്നത്. ബാക്കി എല്ലായിടത്തും ഇംഗ്ലീഷിലെ മാർക്ക് തന്നെ നെഗറ്റീവ് അടിച്ച് 42 വന്നിട്ടാണ് ആ മാർക്ക് നിന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുന്ന് പിന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് മോക്കടിച്ച്, ആദ്യം ഡോട്ട്സിലെ മോക്ക് മാത്രം, വേറെ പുറത്തുനിന്ന് മോക്കടിച്ചിട്ടില്ല, കുറേ നാൾ ഡോട്ട്സിലെ മോക്ക് മാത്രം, പിന്നെ വേറെ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഒക്കെ മോക്കടിച്ച് മോക്കടിച്ച് ഡെവലപ്പ് ചെയ്ത് പിന്നെ അറിയാത്ത ടോപ്പിക്സ് റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചും പഠിച്ചാണ് പിന്നെ ഒരു ഡെവലപ്മെൻറ്റ് ഉണ്ടായത്. ആദ്യമേ തുടങ്ങിയ സമയത്ത് അത്രയ്ക്കൊന്നും മോട്ടിവേഷൻ ഇല്ല. ഒരു 1.5 വർഷം കഴിഞ്ഞിട്ടാണ് എനിക്ക് I should get it അങ്ങനെ ഒരു ഭയങ്കര ഒരു അത് വന്നത് ആ ഒരു പീരീഡ് കഴിഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ ഒരു ഫോമിലോട്ട് എത്തുന്നത്. അതിനു മുന്നേ ജസ്റ്റ് പോകുന്നുണ്ട്, ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, എല്ലാവരുമായിട്ട് ഇരിക്കുന്നുണ്ട്. അവിടെ കുറച്ച് നല്ലൊരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു ഡോട്ട്സിൽ. അവിടുന്ന് കുറച്ച് പേർക്ക് ജോലി കിട്ടി. അവരൊക്കെ ഇങ്ങനെ ഗ്രൂപ്പിൽ നിന്ന് ഓരോരുത്തരായി പോയി തുടങ്ങിയപ്പോഴാണ് ഞാൻ പിന്നെ ഓക്കെ ഇനിയിപ്പോൾ നമ്മളും പഠിച്ചു തുടങ്ങണം, നമ്മളും ഇതിൽ നിന്ന് പുറത്ത് പോകണം എന്നുള്ളൊരു ഇത് വന്നിട്ടാണ് പിന്നെയാണ് ഞാൻ ആ ഒരു ട്രാക്കിലോട്ട് വീണ് ആ ഒരു SSC എന്ന് പറഞ്ഞ ഇത് ഉൾക്കൊണ്ട് പഠിച്ചു തുടങ്ങിയതിന് ശേഷമാണ്.
ഇപ്പൊ 1.5 വർഷം എന്ന് പറഞ്ഞില്ലേ പ്രിപ്പറേഷൻ, അത്രയും കഴിഞ്ഞിട്ടാണ് റിസൾട്ട്.
പഠിച്ചു തുടങ്ങിയത്. ഞാൻ ഡോട്ട്സിൽ വന്നത് ഒരു 2022 ഏപ്രിലാണ്. അത് കഴിഞ്ഞ് കുറേ നാൾ അങ്ങനെ അത്രയും മോട്ടിവേഷൻ ഇല്ലാണ്ട് ജസ്റ്റ് ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്യുക അങ്ങനത്തെ ഒരു സ്റ്റേജിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് പഠിച്ചു തുടങ്ങിയിട്ട് ഒരു 1.5 വർഷമായി.
അപ്പം 1.5-2 വർഷത്തോളമായി എക്സാംസ് ഒക്കെ എഴുതുന്നു. അപ്പോൾ കുറേ എക്സാംസ് എഴുതി കാണും. അപ്പോൾ എക്സാം എഴുതുമ്പോൾ ഉള്ള ഒരു മെൻറ്റാലിറ്റി എങ്ങനെ ആയിരിക്കണം?
അതായത് നമ്മൾ ആദ്യമൊക്കെ എക്സാം ഹാളിൽ പോകുമ്പോൾ ഭയങ്കര ടെൻഷനായിരുന്നു ആദ്യത്തെ സമയത്ത്. പിന്നെ നമ്മൾ മോക്ക് എഴുതി ഒരു ലെവലായി കഴിയുമ്പോൾ മോക്ക് എഴുതി എഴുതിയേ നമുക്ക് ആ എക്സാം ഫിയർ മാറ്റാൻ പറ്റത്തുള്ളൂ. നമ്മൾ ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞാൽ അക്കാഡമിയിൽ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് മോക്ക് എഴുതുമായിരുന്നു. അപ്പോൾ ഒരു എക്സാം ഫീൽ ക്രിയേറ്റ് ചെയ്യാനായിട്ട് വീട്ടിൽ ഇരുന്ന് ഒറ്റയ്ക്ക് എഴുതുമ്പോൾ അത്ര ഒരു എഫക്റ്റ് വരത്തില്ല. അക്കാഡമിയിൽ എല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് എഴുതുമ്പോഴത്തേക്ക് ഒരു എക്സാം ഹോൾ, അതേപോലെ ഈ ടൈപ്പിംഗ് ടെസ്റ്റ് ഉള്ള സമയത്ത് നമ്മൾ അക്കാഡമിയിൽ വന്ന് എല്ലാവരും കൂടെ ഒരുമിച്ച് ടൈപ്പ് ചെയ്ത് നോക്കുമായിരുന്നു. അപ്പോൾ അവിടുത്തെ ഉള്ള ആ ഒരു ആംബിയൻസ് കിട്ടാനായിട്ട് അങ്ങനെ ആ ഒരു മെക്കാനിസം അതേപോലെ സിസ്റ്റത്തിൽ ചെയ്ത് നോക്കും, ഫോണിൽ ചെയ്ത് നോക്കും. അങ്ങനെ മോക്ക് എഴുതി മോക്ക് എഴുതിയാണ് ഈ എക്സാമിന് ഇതാക്കുന്നത്. എന്നാലും നമ്മൾ എക്സാം ഹോളിൽ പോകുമ്പോൾ അതൊരു വേറെ അറ്റ്മോസ്ഫിയർ. എത്രയൊക്കെ മോക്ക് എഴുതി എത്രയൊക്കെ നമ്മൾ പ്രാക്ടീസ് ചെയ്തെന്ന് പറഞ്ഞാലും എക്സാം ഹോളിൽ പോകുമ്പോൾ ഉള്ളൊരു ഫീൽ വേറെ ആണല്ലോ. അപ്പോൾ എക്സാം ഹോളിൽ പോകുമ്പോഴത്തേക്ക് ആദ്യമൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നെങ്കിലും അവസാനം അവസാനം ഒരു ലെവലായി കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ടെൻഷൻ കുറഞ്ഞു, ഭയങ്കര സ്ട്രെസ് ഫ്രീ ആയി. പക്ഷേ ആ സമയത്ത് കുറച്ച് ഓവർ എക്സൈറ്റഡ് ആവുന്നൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. ഇപ്പം എനിക്ക് CHSL tyre 2-ന്റെ എക്സാം ട്രിവാൻഡ്രത്ത് വെച്ചിട്ടായിരുന്നു എക്സാം ഉണ്ടായിരുന്നത്. അപ്പം ടയർ 2-ന്റെ എക്സാം കമ്പാരിറ്റീവ്ലി ഈസി ആയിരുന്നു ആ എക്സാം. ഞാൻ ഈ ക്വസ്റ്റ്യൻ കണ്ടപ്പോൾ ഭയങ്കര ഓവർ എക്സൈറ്റഡ് ആയി. ഞാൻ വിചാരിച്ചു എനിക്ക് ജോലി കിട്ടി. ഞാൻ ആ ഹോളിൽ ഇരുന്നുകൊണ്ട് തന്നെ ആ എക്സാം എഴുതുന്നതിൻ്റെ കൂടെ എൻ്റെ മനസ്സിൽ ഈ തോട്ട്സ് എല്ലാം പൊക്കോണ്ടിരിക്കുക, ഈ ജോലി എനിക്ക് കിട്ടി, ഓ സെറ്റാണെല്ലാം എന്ന് പറഞ്ഞ് ഞാൻ ഭയങ്കര കൂളായിട്ട് ഭയങ്കര ഓവർ എക്സൈറ്റഡ് ആയിരുന്ന എക്സാം കൊടുത്തു. എക്സാം കഴിഞ്ഞ് ആൻസർ കീ വന്നപ്പോഴാണ് സില്ലി മിസ്റ്റേക്സ് എന്ന് പറഞ്ഞാൽ ആരും വരുത്താത്തത്ര സില്ലി മിസ്റ്റേക്സ്, ആ സില്ലി മിസ്റ്റേക്സ് വന്നതിൻ്റെ പേരിൽ നമ്മൾ ആ ലിസ്റ്റിൽ നിന്ന് പുറത്തായി. അപ്പോൾ അതെനിക്കൊരു വലിയ തിരിച്ചറിവായിരുന്നു. CGLൻ്റെ ടയർ 2 വന്ന സമയത്ത് ഞാൻ ഇതെൻ്റെ മൈൻഡിലുണ്ട്, CHSLന് ഇങ്ങനെ ഒരു സംഭവം പറ്റി, സ്ട്രെസ് ആവാത്തിരിക്കുന്നത് പോലെ തന്നെ ഓവർ എക്സൈറ്റഡ് ആവാൻ പാടില്ല എന്നുള്ളൊരു കാര്യം കൂടെ എനിക്ക് മനസ്സിലുണ്ടായിട്ട് അത് ഞാനൊന്ന് ശ്രദ്ധിച്ചിരുന്നു. CGL എഴുതാൻ പോയപ്പോൾ ഞാൻ അതൊന്ന് മനസ്സിൽ വെച്ചിട്ടാണ് പോയത്. CGL എഴുതി കഴിഞ്ഞിട്ടും എനിക്ക് ആ CGL എഴുതി കഴിഞ്ഞ ഉടനെ എനിക്ക് വലിയ കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഞാൻ അന്ന് ചോദിച്ചവരടുത്തും കുഴപ്പമില്ല അങ്ങനെ ഒരു ഇത് ആൻസർ കീ വന്നിട്ടാണ് ഞാൻ ആ ഓക്കെ മാർക്കുണ്ട് എന്ന് വിചാരിക്കുന്നില്ല. CHSL പോലെ ഞാൻ അങ്ങനെ എക്സൈറ്റഡ് ആവാനായിട്ട് പോയില്ല.
ഈ പ്രിപ്പറേഷൻ്റെ ഇടയ്ക്ക് ഫാമിലിയുടെ സപ്പോർട്ടൊക്കെ എങ്ങനെയായിരുന്നു?
എൻ്റെ ഫാമിലി ഞാൻ പറഞ്ഞില്ലേ, ഈ സ്ട്രെസ് ഫ്രീ ആയിട്ട് ഞാൻ ഈ 3 വർഷം സ്ട്രെസ് ഫ്രീ ആയിട്ട് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഫാമിലിയുടെ സപ്പോർട്ടുണ്ട്. അങ്ങനെ ഒരിക്കലും എനിക്കൊരു സ്ട്രെസ് തന്നിട്ടില്ല. ഇതെന്താ ജോലി ആവാത്തത് അല്ലെങ്കിൽ എന്തെങ്കിലും ആവുമോ, അങ്ങനെ ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടാണ് എൻ്റെ പാരൻസ് ആയാലും എൻ്റെ സിസ്റ്റേഴ്സ് ആയാലും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു. എന്തെങ്കിലും പോയാലും ആ കുഴപ്പമില്ല, നമുക്ക് അടുത്ത വർഷം എഴുതിയെടുക്കാം, അല്ലാണ്ട് ഒരിക്കലും ഈ വർഷം തന്നെ വാങ്ങണമെന്നോ അങ്ങനെ എനിക്കൊരിക്കലും ഒരു എൻ്റെ ഈ പ്രിപ്പറേഷൻ ജേർണിയിൽ ഒരിക്കൽ പോലും എനിക്കൊരു സ്ട്രെസ്സ് തോന്നിയിട്ടില്ല. അങ്ങനെ ഫാമിലിയുടെ സൈഡിൽ നിന്ന് കിട്ടണം അങ്ങനെ ഒരു സ്ട്രെസ്സ് തോന്നിയിട്ടില്ല. അതുകൊണ്ട് ഭയങ്കര കൂളായിട്ട് ഭയങ്കര കൂൾ അറ്റ്മോസ്ഫിയറിൽ എനിക്ക് എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റിയത് ഇതിൽ ഫാമിലിക്ക് വലിയൊരു പങ്കുണ്ട്.
ഓക്കെ.
വേറെ ഡിസ്ട്രാക്ഷൻസ് ഒക്കെ എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്? ലൈക്ക് ഇപ്പം സോഷ്യൽ മീഡിയ ഒക്കെ ഭയങ്കരമായിട്ട് പോപ്പപ്പ് ചെയ്യുന്നൊരു സൊസൈറ്റിയാണ് നമുക്ക് ചുറ്റുമുള്ളത്. അപ്പോൾ ആ ഡിസ്ട്രാക്ഷൻസ് അല്ലെങ്കിൽ സൊസൈറ്റൽ ഡിസ്ട്രാക്ഷൻസ് അല്ലെങ്കിൽ ഫ്രണ്ട്സിൽ നിന്നുള്ള ഡിസ്ട്രാക്ഷൻ, ആ ഡിസ്ട്രാക്ഷൻസ് അതൊക്കെ ഒരു വലിയ ഫാക്ടറാണ് പ്രിപ്പയർ ചെയ്ത് ഇരിക്കുമ്പോൾ. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് ടാക്കിൾ ചെയ്തത്?
ഓക്കെ, അപ്പോൾ നമുക്ക് സോഷ്യൽ മീഡിയ പാടെ അങ്ങ് ഉപേക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആദ്യമൊക്കെ പഠിക്കുമ്പോഴത്തേക്ക് ബുക്കുകളിൽ നിന്ന് പഠിച്ച് പിന്നെ പ്രീവിയസ് ഇയർ ഓരോ എക്സാം വരുമ്പോഴും ക്വസ്റ്റ്യൻസ് മോഡിഫൈ ആവുമല്ലോ. അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന എല്ലാ വർഷത്തെയും ക്വസ്റ്റ്യൻസ് അപ്പം ചോദിക്കുന്ന എക്സാം നടക്കുന്ന എല്ലാത്തിൻ്റെയും എടുത്ത് വർക്കൗട്ട് ചെയ്ത് നോക്കും. ഇതെല്ലാം ടെലഗ്രാമിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ സോഷ്യൽ മീഡിയ അങ്ങ് എടുത്ത് കളയാൻ പറ്റത്തില്ല. അപ്പം അത് ആവശ്യത്തിന് ഉപയോഗിക്കാറുണ്ടായിരുന്നു. ഞാൻ എനിക്കൊന്നൊരു ടയർ 1-ന്റെ സമയത്തൊക്കെ ഇൻസ്റ്റഗ്രാമൊക്കെ നല്ലപോലെ യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു. ടയർ 2 ആയപ്പോഴാണ് ഞാൻ എടുത്ത് നോക്കി, ഞാൻ എത്ര മണിക്കൂർ ഒരു ദിവസം ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നുണ്ടെന്ന് നോക്കിയപ്പോൾ ഒരു 4-5 മണിക്കൂർ എന്തായാലും ഒരു ദിവസം ഞാൻ അതിൻ്റെ പേരിൽ കളയുന്നുണ്ട്. അങ്ങനെ ഞാനൊരു ടയർ 2-ന്റെ സമയത്താണ് ഇത് കട്ട് ചെയ്ത് ഞാൻ ടൈമർ ഇട്ട് 1.5 മണിക്കൂർ 2 മണിക്കൂർ ടൈമർ ഇട്ട് അത് കട്ട് ചെയ്ത് കുറച്ച് ഈ ടയർ 2-ന്റെ ഒരു എനിക്കൊന്നൊരു 1 2 2-3 മാസം ഇതേന്നും പറഞ്ഞ് അങ്ങനെ ഇരുന്ന് ഞാൻ പഠിച്ചിട്ടുള്ളത് ഈ ഒരു 2-3 മാസമാണ്. ഇതെല്ലാം കട്ട് ചെയ്ത് ഓക്കെ ഇനി എക്സാം ക്ലിയർ ചെയ്തിട്ടേ ബാക്കി എന്തോ ഉള്ളതെന്ന് പറഞ്ഞാൽ 1 മണിക്കൂറൊക്കെ യൂസ് ചെയ്യും. അങ്ങനെ പാടെ അങ്ങ് ഉപേക്ഷിച്ചിട്ടോ അല്ല, അതാ ഞാൻ പറഞ്ഞ സ്ട്രെസ് ഫ്രീ ആയിരുന്നു. എനിക്കങ്ങ് ഒരു സ്ട്രെസ് ബസ്റ്റർ വേണം, നമുക്ക് എവിടെയെങ്കിലും കൊണ്ട് ഈ സ്ട്രെസ് ഇതാക്കണമല്ലോ. അപ്പം അതൊക്കെ ഒരു അതും ചെയ്യുമായിരുന്നു. 1 മണിക്കൂർ ഒരു ലിമിറ്റ് ഉണ്ടാക്കി, ഒരു ലിമിറ്റ് ഇട്ടാണ് സോഷ്യൽ മീഡിയ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ, യൂട്യൂബ് ക്ലാസ് കണ്ടിരുന്നു. അപ്പോൾ യൂട്യൂബ് ക്ലാസ്സസ് ആണോ അതോ നമ്മൾ ക്ലാസ് അക്കാഡമിയിൽ വന്ന ക്ലാസ് ആയിരുന്നു കൂടുതൽ എഫക്റ്റീവ് പഠിക്കാനായിട്ട്?
കൂടുതൽ എഫക്റ്റീവ് എന്ന് പറഞ്ഞാൽ ഞാൻ ബേസ് ബിൽഡ് ചെയ്തത് അക്കാഡമിയിൽ നിന്നാണ്. അത് നമ്മൾ യൂട്യൂബ് ക്ലാസ് ഒന്നും നോക്കുന്നില്ല. അത് ആദ്യമായിട്ട് ചെന്ന് യൂട്യൂബിൽ കയറി SSC എന്ന് പറഞ്ഞ ഒരു വാസ്റ്റ് സബ്ജക്റ്റ് അല്ലേ. അപ്പം നമുക്ക് ഒരു വാസ്റ്റ് ഏരിയ ആയതുകൊണ്ട് ആദ്യമായിട്ട് ചെന്ന് യൂട്യൂബിൽ കയറിയാൽ ഒന്നും മനസ്സിലാവാൻ പോകുന്നില്ല. അത് എന്ത് പഠിക്കണം, എന്താണ് എടുക്കേണ്ടത്, എന്താണ് വേണ്ടാത്തതെന്ന് അത്രയും കണ്ടന്റ് യൂട്യൂബിൽ കിടപ്പുണ്ട്. പക്ഷെ അത് വെച്ച് നമുക്ക് പഠിച്ചു തുടങ്ങാൻ ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ ബേസ് ബിൽഡ് ചെയ്തത് ഡോട്ട്സിലെ ക്ലാസ് എന്നാണ്. ഇപ്പം മാത്സ് ആയാലും ആദ്യമേ അവിടുത്തെ ക്ലാസ്സുകൾ കേൾക്കുക, പ്രാക്ടീസ് ബുക്ക്, വർക്ക് ബുക്ക് ചെയ്യുക, അവിടുത്തെ മോക്കുകൾ അറ്റൻഡ് ചെയ്യുക, അങ്ങനെയാണ് മാത്സ് ബിൽഡ് ചെയ്തത്. അതേപോലെ തന്നെ GK ആയാലും ഇംഗ്ലീഷ് ആയാലും ഒക്കെ അങ്ങനെ തന്നെയാണ് ബിൽഡ് ചെയ്തെടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞ് I mean ഡോട്ട്സിലെ ക്ലാസ്സിൻ്റെ ആ ഒരു ടൈം പീരീഡ് കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് പിന്നെ ബാക്കിയുള്ള സമയമുള്ളൂ. അപ്പം പുതിയ പുതിയ എക്സാംസ് നടക്കുമ്പോൾ ആ എക്സാംസിന് ഏത് ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്, അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടൊരു എക്സാം അങ്ങനത്തെ സാധനങ്ങളാണ് നമ്മൾ യൂട്യൂബിൽ നിന്ന് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡിസ്കസ് ചെയ്യുന്ന വീഡിയോസാണ് യൂട്യൂബിൽ നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്.
ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ യൂട്യൂബിൽ കേട്ടോ, അത് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിരുന്നു അല്ലേ?
അതെ, അത് ഹെൽപ്ഫുൾ ആയിട്ടുണ്ട്.
അപ്പോൾ ബേസ് ഇല്ലാത്ത ഒരാൾക്ക് യൂട്യൂബ് നോക്കി പഠിക്കാനായിട്ട് it's quite impossible.
അതെ, അതൊരു ഭയങ്കര ഒരു വലിയ ടാസ്ക് ആയിരിക്കും. അതിനന്ന് ഫിൽട്ടർ ചെയ്ത് പഠിക്കുക എന്നുള്ളതൊരു വലിയ ടാസ്ക്കാണത്.
വേറെ എക്സാമിനേഷൻ സ്ട്രാറ്റജീസ് ഒക്കെ എന്തായിരുന്നു?
എക്സാമിൻ്റെ ആ ഒരു 1 അവർ ആണല്ലോ നമ്മുടെ കയ്യിലുള്ള. ഇപ്പോൾ ടയർ 1 ആണെങ്കിൽ ആ 1 അവറിൽ മാക്സിമം ടൈം എങ്ങനെ മാനേജ് ചെയ്യാന്നുള്ളതാണ്. അപ്പം എൻ്റെ എന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യമേ മാത്സ് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. ലൈക്ക് മാത്സിന് എനിക്ക് കുറേ സമയം വേണമായിരുന്നു ആദ്യം തുടങ്ങിയ സമയത്ത്. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇംഗ്ലീഷിലും അതേപോലെ റീസണിങ്ങിലും ടൈം എത്ര കുറയ്ക്കാവോ അത്രയും കുറയ്ക്കും. ഇംഗ്ലീഷിൽ എനിക്ക് കുറച്ച് വായിക്കുന്ന ശീലം ഉണ്ടായിരുന്നു. ഇപ്പോൾ നോവൽസ് പോലെ ഞാൻ ബുക്കുകൾ വായിക്കുമായിരുന്നു. അതുകൊണ്ട് സ്പീഡിൽ വായിക്കാനുള്ളൊരു പ്രാക്ടീസ് എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് പെട്ടെന്ന് ഒരു 5 മിനിറ്റ് 4 മിനിറ്റിൽ ഇംഗ്ലീഷ് ക്വസ്റ്റ്യൻസ് വായിച്ച് തീർക്കുക, അത് ആൻസർ ചെയ്യുക. ഇവിടുന്ന് കിട്ടുന്ന ഈ സേവ് ചെയ്യുന്ന ടൈം എടുത്ത് മാത്സിന് കൊടുത്ത് മാത്സ് ഒരു 35 മിനിറ്റോ 40 മിനിറ്റോ എടുത്ത് സോൾവ് ചെയ്യുക. ഇതായിരുന്നു. പിന്നെ പിന്നെ വന്നപ്പോഴാണ് ഓക്കെ മാത്സിന് ഇവിടെ ഇത്രയും സമയം ഉണ്ടെങ്കിലും മാത്സ് കഴിഞ്ഞിട്ട് പിന്നെ സമയമുണ്ട്. അങ്ങനെ ആ ഒരു ടൈം മാനേജ്മെന്റ്, ഇപ്പോൾ മോക്കടിച്ച് ആ ടൈം മാനേജ്മെന്റ് ഒന്ന് സെറ്റാക്കി എടുക്കാൻ കുറച്ച് സമയമെടുത്ത്.
ഗ്രാജുവലി ഇംപ്രൂവ് ചെയ്ത് അങ്ങനെ വന്നതാണ്.
അതെ, ഗ്രാജുവലി, വളരെ ഗ്രാജുവലി ആണ്. ഞാൻ പോലും അറിഞ്ഞില്ല എനിക്ക് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുന്ന കാര്യം. മോക്കടിച്ചിങ്ങനെ മാർക്ക്, ഞാൻ ഓരോ മൈൽ സ്റ്റോൺ എനിക്കിപ്പോൾ ഓർമ്മയുണ്ട്. ആദ്യമായിട്ട് 100 കിട്ടിയത്, ആദ്യമായിട്ട് 100 കിട്ടുന്ന നമുക്കൊരു വലിയ ഇതാണല്ലോ, ആദ്യമായിട്ട് മോക്കടിച്ച് 100 കിട്ടി. അതേപോലെ 100-ന്ന് ഒരു 130 ആവുന്നത്, അപ്പൊ ആദ്യമായിട്ട് 130, പിന്നെ 130-ന്ന് കയറാൻ കുറച്ചധികം കഷ്ടപ്പെട്ടു.
ഭയങ്കര പാടാ. അതെ അതെ.
ഇനി 130-ന്ന് കയറി, പിന്നെ ആ ഒരു ബേസ് എന്ന് പറയുന്നത് 150-ആയി, ആ ബേസ് പിന്നെ 160-ആയി. അപ്പൊ ഇതൊക്കെ ഭയങ്കര ഗ്രാജുവൽ. പക്ഷെ ഞാൻ പോലും അറിയാണ്ട് മോക്കടിച്ചത് ഒരു ഗ്രാജുവലി ഇങ്ങനെ കയറി വന്നൊരു പ്രോസസ്സായിരുന്നു.
ഒരു ഡ്രീം ജോബ് എന്ന് പറയുന്നത് SSC ആയിരുന്നോ?
അല്ല, എനിക്ക് അങ്ങനെ ഒരു ഡ്രീം ജോബ് ഉണ്ടായിട്ടില്ല. ഞാൻ ഈ ഡിഗ്രി കഴിഞ്ഞ സമയത്ത് സുവോളജി ആയിരുന്നു. ഞാൻ BSc zoology ആയിരുന്നു. അപ്പം എന്തായാലും സുവോളജി ഫീൽഡിൽ ഇനി എനിക്ക് പറ്റത്തില്ല എന്നെനിക്ക് മനസ്സിലായി. Zoology is not my cup of tea എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം എന്തായാലും MScക്ക് പോകണ്ട, അങ്ങനെ ഒരു ഇത്. അപ്പം ഞാൻ ഇങ്ങനെ വിചാരിച്ചോ ഇനിയിപ്പം എന്ത് ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചാ ഒന്നെങ്കിൽ വാപ്പാടെ ബിസിനസ്സിനെ സഹായിക്കുക, അല്ലെങ്കിൽ പുറത്ത് പോവാം, അങ്ങനെയൊക്കെയുള്ള ഐഡിയാസ്. അപ്പോഴാണ് ഞാൻ പറഞ്ഞത് ഇതേപോലെ എൻ്റെ കസിൻ വന്ന് SSC എന്താ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പുള്ളിയാണ് എന്നെ ഇതിലോട്ട് വിളിച്ചുകൊണ്ട് വരുന്നത്. അല്ലാതെ ഇത് എനിക്കൊരു ഡ്രീമായിട്ട് SSC എന്നുള്ളൊരു ഡ്രീം എനിക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ല.
അപ്പൊ ഇത് ആക്ച്വലി ഒരു ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് ആയി.
അതെ അതെ.
അപ്പൊ ഇനി ഉള്ള ആസ്പിറൻസിനോട്, ഞാനടക്കം ഉള്ള ആസ്പിറൻസിനോട് എന്താ പറയാനുള്ളത്? എന്താ മെസ്സേജാ സമീറയ്ക്ക് കൊടുക്കാനുള്ളത്?
കൺസിസ്റ്റൻസി is key, അതാണ് മെയിൻ മെസ്സേജ്. അതായത് കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കുക. നമ്മളിപ്പം ഒരു വർഷം പ്രിപ്പയർ ചെയ്ത് കിട്ടിയില്ല എന്ന് പറഞ്ഞ് അവിടെ വെച്ച് നിർത്തിയിട്ട് പോവാണ്ട് എപ്പോഴാണോ കിട്ടുന്നത് അതുവരെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. എന്നെങ്കിലും ഫോർ ഷുവർ ആണ് അത്രയും കൺസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്താൽ എവിടെയെങ്കിലും ഇപ്പം SSCയിൽ ഇപ്പം CGL ആവണം എന്നില്ല, CHL ആവണമെന്നില്ല, MTS ആവണമെന്നില്ല, വേറെയും എത്ര എക്സാംസ് സെൻട്രൽ ഗവൺമെന്റ് നടന്ന് വേറെ എത്ര എക്സാംസ് ഉണ്ട്, ഏതെങ്കിലും എവിടെയെങ്കിലും വീഴും. അപ്പോൾ കൺസിസ്റ്റൻസി ഒരിക്കലും കളയാണ്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, ഒരിക്കലും ഡീമോട്ടിവേറ്റ് ആവാണ്ടിരിക്കുക. ഡീമോട്ടിവേറ്റ് ആവും ചില, ഇപ്പം ഞാൻ പറഞ്ഞ പോലെ എൻ്റെ ഫസ്റ്റ് CGL ഞാൻ വന്ന് കയറിയ ടൈമിലെ CGL, ആ CGL ഒരുപാട് വേക്കൻസി ഉണ്ടായിരുന്ന സമയമാണ്, കട്ട് ഓഫ് കുറവായിരുന്നു. ആ CGL ഞാൻ ടയർ 1 സുഖമായിട്ട് ക്വാളിഫൈ ആയി. അന്ന് ഞാൻ പ്രിപ്പയർ പോലും ചെയ്യുന്ന സമയമല്ല. അടുത്ത CGL വന്നു, അടുത്ത CGL ഞാൻ കുറച്ച് പ്രിപ്പയർ ചെയ്ത് തുടങ്ങി. അപ്പം ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട് ഈ CGL clear ആവും എന്ന്. പക്ഷെ ആ CGL tyre 1 പോലും ഞാൻ ക്ലിയർ ആയില്ല. അപ്പം കുറച്ച് ഡീമോട്ടിവേഷൻ ഉണ്ടാവും, എന്നാലും അതിൽ നിന്നൊക്കെ ഉയർത്തെഴുന്നേറ്റ് ആ ഡീമോട്ടിവേഷൻ ഒക്കെ ഉൾക്കൊണ്ട് എന്തുകൊണ്ടാണ് അതിൻ്റെ റീസൺ എന്ന് കണ്ടുപിടിച്ച് അടുത്ത സ്റ്റെപ്പിലോട്ട് അല്ലെങ്കിൽ അടുത്ത എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അപ്പോൾ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക, അതാണ് മെയിൻ കാര്യം.
അപ്പോൾ congratulations and all the best.
Thank you.
Thank you.